ഹായ് കുട്ടികാരെ, ഞാൻ നിങ്ങളെ സ്വന്തം ശരണ്യ ഷിജു.
ഇന്നങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി.
അമ്പലത്തിലെല്ലാം പോയി
ഇന്ന് വിജയദശമി ദിവസമായ കാരണം.
ഹരീസിയെല്ലാം എഴുതി.
അതെ, ഹരിശ്രീയൊക്കെ എഴുതിയത് ഇന്ന് ഒരു പ്രത്യേകതയുണ്ട് ശരണ്യക്ക്. എന്താണെന്നറിയാവോ? ശരണ്യ പറയണത് എന്നെ കൊച്ചിലെ എല്ലാവരും കൈ പിടിച്ചാണ് എഴുതിക്കണത്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ഞാൻ കൈ പിടിച്ച് എഴുതിക്കണമെന്നൊരു, അതും അമ്പലത്തിൽ വെച്ച് ഒത്തിരി ആൾക്കാരുടെ മുന്നിൽ വെച്ച്.
അതെന്നെ ഇത്ര ആക്കിയ ആളല്ലേ അപ്പൊ ഹരീസിയും കൂടെ
ഞാൻ പറഞ്ഞു വീഡിയോ ചെയ്യണ പോലെയല്ല, അത്ര ആൾക്കാരുടെ മുന്നിൽ വെച്ച് എങ്ങനെ ശരണ്യയുടെ കൈ പിടിച്ച് ഞാൻ എഴുതിക്കും? ആൾക്കാർ കാണുമ്പോൾ ഒരിതല്ലേ. പക്ഷെ എന്നാലും ശരണ്യയുടെ വാക്ക് ഞാൻ പാലിച്ച്
എഴുതി, എന്നെ കൈ പിടിച്ച് എഴുതിച്ച്.
അരിയുടെ ഇതുമേ എഴുതി. തളികയിൽ അവിടെ അമ്പലത്തിൽ അരി വെച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങളെല്ലാം എഴുതിയോ? അമ്പലത്തിലെല്ലാം പോയി ആൾക്കാരെല്ലാം? ഞങ്ങളെ അമ്പലത്തിലെല്ലാം പോയി നല്ല ചന്ദനക്കുരിയെല്ലാം തൊട്ട് പായസം കുടിച്ച് വീട്ടിൽ വന്നു.
വീട്ടിൽ വന്ന്
വീട്ടിൽ വന്നപ്പോഴത്തേ മഴക്കാറുണ്ട്.
തുണി അലക്കാൻ പോയി എന്ന്
ഞാൻ തുണി അലക്കാൻ പോയി, സോപ്പെല്ലാം ഇട്ട് വെച്ചേക്കുവായിരുന്നു. അപ്പതേ മഴക്കാർ. ഇനി ഇതറിഞ്ഞിട്ട് വേണം.
പിന്നെ ഞാൻ വേറൊരു എട്ടിൻ്റെ പണിയും കൊണ്ടാണ് വന്നിരിക്കുന്നത് ശരണ്യക്ക്.
എനിക്ക് രണ്ട് സൈസ് മീനാണ് മേടിച്ചിട്ട് വന്നേക്കുന്നത്.
അത് അമ്പലത്തിൽ പോയി ഇവിടെ വീട്ടിൽ വന്നതിന് ശേഷം വീണ്ടും ഞാൻ പുറത്ത് പോയി രണ്ട് എട്ടിൻ്റെ പണിയാണ് കൊടുത്തിരിക്കുന്നത്. ഒരെണ്ണം ശരണ്യക്ക് ഇഷ്ടമുള്ള ഐറ്റാണ് അല്ലേ?
എൻ്റെ പാമ്പാട മീൻ. പാമ്പാട മീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലവർക്ക് അറിയത്തില്ല, ചില നാട്ടിൽ വേറെ പേരാ. അപ്പം നമ്മളാ മീനെടുക്കുമ്പോൾ കാണിച്ചു തരാം.
പിന്നെ നമ്മുടെ മത്തി, അത് തീരെ ചെറു, അതിൻ്റെ ചെറുതിന് കിട്ടാനില്ല ഇനി.
ഇത് പൊടിയ മത്തി മേടിച്ചിട്ട് വന്നേക്കുന്നത്. അല്ലെങ്കിൽ പാടി തന്നേനെ.
അതുകൊണ്ട് അപ്പോൾ ഇനി ശരണ്യയുടെ പാചക വീഡിയോയിലേക്ക് പോകാം അല്ലേ?
പോകാം. ഇനി എൻ്റെ പാചകപ്പുഴ.
എല്ലാവരും തിരക്കിലാണ്. അമ്മയും തുണിയലക്കണ തിരക്കില്ല.
അമ്മ തുണി അങ്ങനെ അമ്മ വെള്ളം എടുത്ത് വെക്കും അകത്ത്.
ആ വെള്ളം എടുക്കുകയാണല്ലേ?
ആ
ഞാൻ കണ്ട് പൈപ്പിൽ എന്തോ ചെയ്യണുണ്ട്. അമ്മ അതേ പൈപ്പിൽ നിന്ന് വെള്ളമൊക്കെ എടുത്തോണ്ട് വരികയാണ്.
വെള്ളം എടുത്തോണ്ട് പോയാണ് അകത്ത് വെക്കാൻ വേണ്ടി.
ആഹാ ആ ദേ അച്ഛനാണെങ്കിൽ ഇതേ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. അച്ഛൻ പിന്നെ അങ്ങനെയാണ്, ഒരു ദിവസം അവധി കിട്ടിയാൽ വീട്ടിൽ നിൽക്കിയാൽ അച്ഛൻ എന്തെങ്കിലും സ്ഥലക്കച്ചവടമോ അതും ഇതൊക്കെ പറഞ്ഞ് അച്ഛൻ അങ്ങോട്ട് രാവിലെ മഴ വന്നച്ചാ
എന്താ ഇത് മഴ? എനിക്ക് മഴ പിടിച്ച് നിർത്താൻ പറ്റുമോ?
അല്ലല്ലേ, മഴ ഈ വെള്ളയും വെള്ളയൊക്കെ നനയ്യല്ലേ,
അല്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് പോകണ്ട. മഴ നിന്ന് തോരുമോ?
നല്ല മഴക്കാറുണ്ട്.
ആ മഴക്കാലം മഴ പെയ്യുമ്പോൾ എവിടെയെങ്കിലും കയറി നിൽക്കാം.
മഴക്കോട്ടെങ്കിലും എടുത്താ?
മഴക്കോട്ടെടുത്തില്ല. ആ മഴക്കോട്ടൊന്നും വേണ്ട പോ. അന്നേരേ ഇതൊക്കെ വലിച്ചു കയറ്റണ്ടേ.
ആ
അല്ല, മഴക്കോട്ട് മേടിക്കാൻ ഭയങ്കര നിർബന്ധമായിരുന്നേ.
ആ
ഇപ്പൊ മഴ പെയ്യുമ്പോ മഴക്കോട്ട് വേണ്ട.
ആ
അയ്യോ ശരണ്യൊക്കെ, ശരണ്യ ചങ്ങനാശ്ശേരി പോകാൻ നേരത്ത് മഴക്കോട്ടില്ലെങ്കിൽ ശരണ്യെ പറ്റിയത് എന്നിട്ട് ശരണ്യനെ അറിയുക എന്ന് പറഞ്ഞ് ശരണ്യ
അയ്യോ എന്റെ ദൈവമേ, ഞാൻ ആ മഴക്കോട്ട് മേടിച്ച പിന്നെ മഴ പെയ്തിട്ടില്ല.
എൻ്റെ ദൈവമേ.
എനിക്കെങ്ങും പോകാനും പറ്റിയിട്ടില്ല മഴക്കോട്ടിട്ട്.
എന്നെ മഴക്കോട്ട് എന്ത് ചെയ്യാ? മഴക്കോട്ടിട്ടൊന്ന് ഇങ്ങോട്ട് നിന്ന് നടക്കണം. ശരണ്യ ഒന്ന് വന്ന് നടക്കണം. അപ്പം മഴക്കോട്ടൊന്ന് ഇട്ടെന്തുമായി അല്ലേ?
അങ്ങനൊന്നും വേണ്ട, വട്ടാന്ന് പറയും.
എന്നാലും ആൾക്കാർ പറയും വട്ടാണെന്ന്.
ഇനി ആൾക്കാർ പറഞ്ഞ വീഡിയോ അല്ല, അങ്ങനല്ല.
അല്ല, അത് പറയില്ല. അത് പറഞ്ഞത് തെറ്റാണ്. കാര്യം എന്താ അറിയോ, എത്ര ആൾക്കാർ മഴക്കോട്ടിട്ട് കടകളിൽ പോയി സാധനം മേടിക്കും.
ആ അല്ലാതെ എന്തെങ്കിലും ആവശ്യത്തിനല്ലേ പോകാൻ പറ്റുള്ളൂ, വെറുതെ ഇട്ടുണ്ട്.
അല്ല, അല്ല, ശരണ്യൊക്കെ ഒന്ന് ഇടണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതല്ലേ.
ആഹാ
ശരണ്യ പറഞ്ഞില്ല മഴ പെയ്യുന്നില്ല, മഴക്കോട്ട് മേടിച്ചതിന് പിന്നെ മഴ പെയ്യുന്നില്ലെന്ന്. അപ്പോൾ മഴ പെയ്യണ സമയത്തിന് ശരണ്യ ഒന്ന് ഇട്ടിട്ട് നടക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ല ശരണ്യനെ വട്ടാണെന്നാ മറ്റെന്ന് നീ ഞാൻ പറഞ്ഞില്ല.
അതെ.
നീ സിജുവാ.
ഇനി ആൾക്കാർ പറഞ്ഞ എന്താണോ, വീഡിയോ ചെയ്ത് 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 ഇനി വട്ടായി പോയെന്നെ പറയത്തുള്ളൂ.
ഇതേ അമ്മ ഇല്ലല്ലോ, അവിടെ നിന്ന് നോക്കണുണ്ട്.
അമ്മ ചിരിക്കരുത്. ശരണ്യ ഇത് പറഞ്ഞപ്പോൾ, ശരണ്യ ഇത് പറഞ്ഞപ്പോഴേ അമ്മ ചിരിക്കരുത്.
ആ അച്ഛാ, ഇന്ന് ശരണ്യക്ക് ഞാൻ 8-ന്റെ പണിയാണ് കൊടുത്തിരിക്കുന്നത്.
അതിനെ
ചെറിയ മീൻ, പിന്നെ ഒരു വലിയ മീനും.
ആ പൊടി പൊടി മീൻ മേടിച്ചോ?
ആ ആ
പൊടിമീനും മേടിച്ചൊരു വലിയ പാമ്പാട.
മത്തി ഇതിൽ ചെറുത് കിട്ടിയല്ല, ഇനി അത്രയും ചെറിയ മത്തിയും മേടിച്ചിട്ടുണ്ട്, വലിയ പാമ്പാടയും മേടിച്ചിട്ടുണ്ട്.
ആ
എന്നാ ഒരു കാര്യം ചെയ്യും, മകൻ മീൻ വെട്ട്, മത്തി.
എനിക്ക് വെട്ടാനറിയില്ല.
ആ, ഞാൻ പഠിപ്പിച്ചു തരാം.
ആ അതൊക്കെ നമ്മുടെ അമ്മയുണ്ടല്ലോ.
ആ
അമ്മ പൊടിമീനെ കൈയോട്ട് തൊടത്തില്ല.
അപ്പൊ നമുക്ക് മീൻ വെട്ടണ വീഡിയോയിലേക്ക് പോകാം അല്ലേ?
ഞാൻ തുണി അളക്കുക, തുണി അളക്കിയിട്ട് മീൻ വെട്ടണ മുടിയോട്ട് പോവാ.
ശരി അച്ഛാ,
പാമ്പാട കാണിക്കണം.
എന്തോ
മഴ വരും മുമ്പ് എന്നാ പോകേണ്ട പാട്ടിൽ പോയിട്ട് വാ കേട്ടാ.
ആ ഞാൻ പോയിട്ട് വരാം, ഞാൻ പോയിട്ട് വരാം. ഞാൻ
പോണ്ട സ്ഥലത്ത് പോട്ടിടാ, പോണ്ട പാട്ടിലല്ല.
അതെ, അച്ഛൻ തിരക്കിലാണ്, ഫോണിലാണ്.
പിന്നെ മഴക്കാറുണ്ട് തന്നെ.
വേണ്ട, തുണിയൊക്കെ എടുത്ത് വെച്ച് ഇത് കണ്ട കാണിക്കണ കണ്ട, മഴ വന്ന കണ്ടാ ശരണ്യ,
പെയ്യത്തില്ല, തെളിച്ചു.
ഇതിപ്പ കഴുകേണ്ട കാര്യമുണ്ടാ?
അയ്യാ, തുണി കഴിയില്ല, കൂടും.
വരെ അങ്ങനെ അതെ ഒരാൾ പാമ്പാട വെട്ടാനായിട്ട് ഇരുന്നു. ഇനി വെയിലും മഴയും കൊള്ളാത്ത സ്ഥലത്ത് തന്നെയാണ് ഇത്തവണയും ഇരുന്ന് മീൻ വെട്ടുന്നത്,
മീൻ വെട്ടുന്ന ഞാൻ പാമ്പാടയാന്ന് മാത്രമേ ഉള്ളൂ.
നമ്മുടെ വർക്ക് ഏരിയയിൽ അല്ലേ?
ആണ്.
അപ്പം അടുക്കളയിലായിട്ട് ആരും ഇനി പോകണ്ടെന്നും പറഞ്ഞ് അടുക്കളയുടെയും വർക്ക് ഏരിയയുടെയും നടുക്ക് തന്നെയാണ് ശരണ്യ ഇരിക്കുന്നത്.
നടുക്ക് അങ്ങോട്ട് അങ്ങോട്ട് കയറിയിരുന്ന് അങ്ങോട്ട് വെട്ടാൻ തുടങ്ങി. പിന്നെ ഇത് ചില നാട്ടിൽ വേറെ പേരായിരിക്കും പറയുന്നത്, നമ്മുടെ നാട്ടിൽ പാമ്പാട എന്ന് പറയും.
ആ പാമ്പാടയെന്ന് മാത്രമേ നമുക്കറിയാവുള്ളൂ, വേറൊരു പേരും അറിയാൻ മേലല്ലേ?
അറിയാവുന്നവര് കമന്റ് ചെയ്യാം.
ശരണ്യയുടെ നാട്ടിൽ എന്നാ പറയണത്?
പാമ്പാട.
പാമ്പാട. ആ ഇത് നല്ല ഈ ചേര പോലെ നീണ്ടൊരു മീനാണ് അല്ലേ?
ചെപ്പ ചേരമീനെന്നും പറയും.
ഇവിടെ പാമ്പാട എന്നേ പറയുള്ളൂ.
അങ്ങനെ പാമ്പാട.
ശരണ്യക്ക് ഇഷ്ടമാണോ ഈ മീൻ?
ആ, എനിക്കിഷ്ടാ.
എന്താ നോക്കണത്?
ഞാൻ പാത്രം തേക്കുന്ന സാധനം, പാത്രം മീൻ.
ആ സ്ക്രബ്ബർ അല്ലേ?
ഇത് മീന്റെ മാത്രമുള്ള ഇതാ,
ആ ആ അതുകൊണ്ട് പിന്നെ വേറെ പാത്രമൊന്നും തേക്കാൻ പറ്റിയല്ലോ.
വേറെ പാത്രം തേക്കാൻ ഒക്കത്തില്ല. ഇതുകൊണ്ട് പോവാൻ നോക്കാം, അല്ലെങ്കിൽ കല്ലായിട്ട് തേക്കണം. പിന്നെ നമ്മുടെ മേത്തെല്ലാം ആവും. ഒന്നും കൂടെ കുളിക്കണം.
ആ ഇനി മേല് കഴുകിയാൽ മതി, തല കുളിക്കണ്ട ഇനി.
ആ, ഇനി മേല് കഴുകണം.
ആ
ഈ പാമ്പാടെ നമ്മളെ കുളിച്ച് മീൻ വെട്ടാൻ ഭയങ്കര മടിയാണ്.
ആ, പക്ഷെ ഇന്ന് അമ്പലത്തിൽ പോകണ്ടോണ്ടല്ല ഞാൻ രാവിലെ കുളിച്ച്.
ആണ്.
അമ്മ ദേ അടുക്കള ഏതാണ്ടൊക്കെ പണിയില്ല.
അമ്മ പാത്രം എല്ലാം തേച്ച് കഴുകുന്നു.
അമ്മ എന്തേ കണ്ട തിരക്കിലാണ്, അടുക്കള പണിയിലാണ്.
എല്ലാരും തിരക്ക്, എല്ലാരും അമ്പലത്തിൽ പോയിട്ട് വന്നേരം.
അമ്മ കഞ്ഞി അരി അടപ്പയിലിട്ടിട്ടുണ്ടല്ലേ?
ആ, കഞ്ഞി അടുപ്പായിട്ടിട്ടുണ്ട്.
ആ ആ.
പാത്രം തേച്ച് കഴുകണം.
അപ്പം ശരണ്യ ഇത് വെട്ടിയേച്ചും വിളിക്കുവാ.
അരി
വെട്ടിയിട്ട് വിളിക്കാം. ഇച്ചിരി താമസമുണ്ട്. കാരണം എന്താണെന്നറിയോ?
ആ.
ഇത് നല്ലായിട്ട് ഇതിന്റെ ഇത് പോവണ്ടേ.
കണ്ടാ ശരണ്യ തേച്ച് കഴുകണത് കണ്ട, ഒരച്ചൊരച്ച് കഴുകിക്കൊണ്ടിരിക്കും. ഒരെണ്ണം ഇതുപോലെ ഒരച്ച് കഴുകിയ എന്നാ അതൊന്ന് കാണിച്ചു കൊടുത്തേ ശരണ്യ, വെളുപ്പിച്ചത്.
അത് ഇതിന്റെ ഒരു വർഷത്തെ
ആ, അതെ അതെ, കണ്ട വെളുപ്പിച്ചിരിക്കണ കണ്ട, തേച്ച് വെളുപ്പിച്ചിരിക്കുക. മറുവശം അതുപോലെ വെളുപ്പിക്കണം. ഒന്ന് കാണിച്ചേ മറുവശം.
ഇതേ ആയുള്ളൂ.
മറുവശം തേച്ചോണ്ടിരിക്കുകയാണല്ലേ?
തേച്ചോണ്ടിരിക്കുക. പക്ഷെ താമസമാണ് ഇത്, ഭയങ്കര പാടുള്ള പരിപാടിയാ.
ആണല്ലേ? ആഹാ. എന്നാലും ശരണ്യക്ക് ഇഷ്ടപ്പെട്ട മീൻ മേടിച്ച് തന്നില്ലേ?
ഇഷ്ടപ്പെട്ട മീനാ, പക്ഷെ വെട്ടി കഴിയുമ്പോ
ആ, വെട്ടിക്കഴിയുമ്പോ
തിന്നാൻ തോന്നത്തില്ല.
അല്ല, അങ്ങനെ വിചാരിച്ചെന്നാ നമുക്ക് എന്നും തിന്നാൻ പറ്റിയല്ലോ. എല്ലാ ദിവസവും മീൻ മേടിക്കണല്ലേ?
അല്ലാതെ പക്ഷെ പാമ്പാടയ്ക്ക് ഭയങ്കര ഇതാണ്.
ആണല്ലേ? ആ, ഇതാണ് പൊട്ടിയ മീനല്ലേ?
ഇത് പൊട്ടിയ മീൻ, വയറ് പൊട്ടിയപ്പോൾ അതിന് തല എടുത്തില്ല, തല കട്ട് ചെയ്തു.
ആ, വയറ് പൊട്ടിയ മീൻ. തല കട്ട് ചെയ്തല്ലേ? ആ, ഞാനന്നേരം വീഡിയോ എടുത്തില്ല.
ആ, അപ്പൊ ഇതിനെ ചട്ടിക്കകത്താക്കാം.
ഷോ. ആ
അടുത്ത തല വെട്ടുമ്പോ കാണിച്ചു തരാം.
ആ ആ. തന്നെ ദേ അമ്മ ദേ പുറകെ ബീട്രൂട്ടൊക്കെ പിടിച്ചോണ്ട്
എന്തോ
ചെറിയ വീട്ടിലിട്ടുണ്ട്,
നിൽക്കണതാണ്.
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട് അല്ലേ?
ആ നേരെ
അതെ.
നല്ല
കപ്പങ്ങ നിൽക്കുന്ന പോലെ.
ഞാനിത് കൊത്തിയെടുക്കാൻ പോണ തോരൻ വെക്കാം.
ആ ആ, ദേ ശരണ്യ ദേ സൈഡൊക്കെ കട്ട് ചെയ്യണ കണ്ട.
ആ, തോരൻ വെക്കാം.
അതെ, ഇത് പിന്നെ കട്ട് ചെയ്യാൻ സുഖാണല്ലേ?
ഇത് കട്ട് ചെയ്യാൻ സുഖം, കട്ടിയുള്ള സാധനമല്ല.
അധികം ഒത്തിരി കട്ടിയുള്ള ഇത്
അയ്യോ, സിലോപ്പിക്ക കട്ടിയുള്ള സാധനം മുള്ളു, അത് ഭയങ്കര പാടാ.
ആണല്ലേ?
അത് ഞാൻ പെട്ടെന്ന്
ആ, സിലോപ്പി.
പിച്ചാത്തി എടുത്ത്
ആ ഞാൻ പിച്ചാത്തി എടുത്തു.
ആ, ഇനി അമ്മ എന്നാ വിച്ചാത്തി കൊണ്ട് വേറെ വിച്ചാത്തി എടുത്ത്.
വേറെ പിച്ചാത്തി ഉണ്ടല്ലോ.
വേറെ ഉണ്ട്.
ആ, എന്നാ ഇത്?
അമ്മേ,
എന്തോ
എവിടെയാ മകനിരുന്ന് വീഡിയോ പിടിക്കണ നോക്കിക്കേ.
ആ
അമ്മയുടെ കുടത്തിന്റെ മുകളിൽ.
കുടത്തിന്റെ കുട സ്റ്റൂളാക്കി കളഞ്ഞു.
ആ, അല്ല, പിന്നെ ഞാൻ ഇത്രയും താന്നിരിക്കണമെങ്കിൽ എനിക്ക് പിന്നെ എവിടെയെങ്കിലും ഇരിക്കണ്ടേ?
അമ്മ
സ്റ്റൂളിൽ ഇരുന്നാൽ ഞാൻ പൊങ്ങിയിരിക്കും. അപ്പം
കുടം പോയാ മേടിച്ചു തരും കേട്ടോ.
കുടത്തെ കുടം കമത്തിയിട്ടിരിക്കും.
ആ കുടം മേടിച്ച് തന്നെ ചളങ്ങിപ്പോയെന്ന് നോക്കട്ടെ.
അപ്പം അതെ ആ അതെ, ശരണ്യ അതിൻ്റെ തല വെട്ടിക്കൊണ്ടിരിക്കുക. മീനിൻ്റെ തല വെട്ടണ്. കത്രികയും കൊണ്ടാണോ വെട്ടണ?
അതെ, ഇച്ചിരി
ആ, കട്ടിയാണ്.
എന്റെ മകൻ മാമ നിങ്ങൾക്ക് അറിയാലോ ഇച്ചിരി പാടല്ലേന്ന്.
ഓ, കൈ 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 സൂക്ഷിക്കുക.
കൈ കൂടെ.
കൈ മുറിയും.
ദേ, ഇച്ചിരി മെനക്കെട്ടെ.
മെനക്കെട്ട പണിയാണല്ലേ? കൈ സൂക്ഷിക്കുക.
ഇത് മുള്ളു കൊണ്ടാണല്ലേ നമ്മുടെ കൈ ഇതായി ഇതാണ്.
ആ.
ഇത് പല്ല് കണ്ടോ?
ആ, ദേ പല്ല് കാണിച്ചു.
ഇതിന്റെ ഒരു വട്ടം ഈ മീൻ മേടിച്ചപ്പോ ഇതിന്റെ തല വെട്ടിയപ്പോ ഇതിന്റെ പല്ല് കൊണ്ടിട്ട് കൈ മുറിഞ്ഞ്.
ആ ആ ആ ആ, ആണല്ലേ? അതെന്താ കട്ട? അത് മുറിച്ചെടുക്കാൻ പാടാണ്.
ഇത് മുറിച്ചൊക്കെ പാടാ.
ഓ എൻ്റെ ദൈവമേ, അത് തെറിച്ച് മൊത്തം മേത്തൊക്കെ വീണ്.
ഇനി ഉടുപ്പ് മാറി. ഇതിപ്പോ എത്രാമത്തെ ഉടുപ്പാണ്? രണ്ടാമത്തെ ഉടുപ്പാ.
ആ നേരെ.
ആദ്യമേ ഞാൻ വേറൊന്നും അല്ലായിരുന്നു.
ആ, ഇനി എന്നാണ് ചെയ്യേണ്ടത്?
ഇതിന്റെ അകത്തെ സംഭവങ്ങൾ എടുത്ത് കളയണം.
ആ, അകത്തെ സാധനമൊക്കെ എടുക്കുകയാണല്ലേ?
അകത്തെ സാധനം എടുക്കണം.
എന്തായി ശരണ്യ?
നമ്മുടെ മീൻ അങ്ങനെ
ഓ, വളച്ചു കൂട്ടിയൊക്കെ എടുത്ത് നല്ല വൃത്തിക്ക് ശരണ്യ തേച്ച് കഴുകിയിട്ടുണ്ട്.
വളച്ച്.
അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ട് കേട്ടോ, അത്രയും വൃത്തിക്ക് ചെയ്തപ്പോൾ. ശരണ്യ
നല്ല ഭംഗിയുണ്ട്.
എന്താ
അടിപൊളി, ഞാൻ തന്നെ പറയണം, സൂപ്പർ. അന്നേരം അമ്മ ദേ ആ നേരത്ത് ദേ ബീട്രൂട്ട് കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ അങ്ങനെ
തോരൻ വെക്കാൻ.
തോരൻ വെക്കാനുള്ള സെറ്റപ്പിലാണ്. പിന്നെ ഇനി എന്നാണ് ശരണ്യ ചെയ്യാൻ പോണത്?
ഇനി മൂന്നാല് മത്തി എടുത്ത് വെട്ടണ്ടായോ?
ആണോ?
ഇനി അതും വെട്ടിയിട്ട് വേണം.
അല്ല വേണ്ട, ഇന്ന് വെട്ടണ്ട ശരണ്യ, മതി, ഇത്രയും മതി.
തിന്നോ?
മത്തിയാ?
അല്ല, പാമ്പാട.
ആ, അത് കുഴപ്പമില്ല, എനിക്ക് ബീട്രൂട്ട് തോരനുണ്ട്.
അല്ല, ഞാൻ വെട്ടണമെങ്കിൽ വെട്ടാൻ മത്തി.
ഇനി അമ്മ നാളെ ഏതായാലും ഞാൻ കുളിച്ചു.
ഞാൻ വെട്ടാവേ.
വേണ്ട ശരണ്യ, വിഷമിച്ച് ഇനി വെട്ടണ്ട, സത്യം. ഒന്ന് മത്തിയൊന്ന് കാണിച്ചു കൊടുത്തേ.
അതോ മതി, കണ്ടിട്ടില്ല, അതിശയം വരും.
ഇത്രയും വലിയ മത്തി നിങ്ങൾ ആരും കണ്ടിട്ടില്ല. ദേ ദേ കണ്ടാ കൂട്ടുകാരെ, കുഞ്ഞു മത്തി. മത്തി വെക്കണ്ട. എന്തിനാണ് ചിരിക്കണത്?
ഒന്നുമില്ല.
എവിടെ പറഞ്ഞാലും ശരണ്യ കേക്കിയല്ലെന്ന് എനിക്കറിയാം. വെട്ടണ്ട, സത്യമായിട്ടും പറഞ്ഞതാ. നമ്മുടെ ടോബിക്ക് കൂടി കരുതിയാണ്. അത് വേണേ ഒന്ന് മഞ്ഞപ്പൊടിയിട്ട് വേവിച്ച്, വെട്ടാതെ കൂടി മഞ്ഞപ്പൊടിയിട്ട് വേവിച്ച് ടോബിക്ക് കൊടുക്കാൻ മേലെ.
ടോബിക്കും കൊടുക്കണം.
ആ, അപ്പം അവനത് ഇഷ്ടമാണല്ലോ.
ഇഷ്ടം.
അത് ചെറിയ മത്തി കണ്ടപ്പോൾ മേടിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഒരു പണിയേ,
അവിടെ ആ കട വലിയ മത്തി ഉണ്ടായിരുന്നു, പോയി വന്ന ഒരു ചേട്ടൻ പറഞ്ഞു.
ഞാൻ കണ്ടില്ലെന്നേ.
നമ്മളെ വീടിന്റെ അപ്പുറത്തുള്ള ചേട്ടൻ.
ആ,
ആ ചേട്ടൻ അവിടെ നിന്നാ തോന്നുന്നു മീൻ മേടിച്ചേ.
ബാബു ചേട്ടൻ പറഞ്ഞു.
ആ
ആ
ആ മത്തി നല്ലതാണ്.
അതായിരുന്നു ചേട്ടൻ പറഞ്ഞ വലിയ മത്തിയായിരുന്നു.
പക്ഷെ ഞാൻ കണ്ടില്ല, ഞാൻ ചെറിയ മത്തിയാണ്.
ബാബു അതിലാണ് മേടിച്ചെന്നു അല്ല.
ആ, അല്ല, പങ്കട. ആ, എന്നാ ശരണ്യ ഇനി കറി വെക്കണ വീഡിയോയിലേക്ക് പോകാം അല്ലേ?
ആ.
ശരണ്യ മുറിച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണല്ലേ?
സെറ്റാക്കി കഴിഞ്ഞ്
ഇനി അങ്ങോട്ട് കറിയിലാട്ട് ഇട്ടാൽ മതിയല്ലേ?
കറിയില്ല, കഴുകണ്ടായോ?
ആ, കഴുകണം അല്ലേ?
ആ,
ആ, സോറി, എനിക്കറിയാൻ മേല.
ഇത് കഴുകണം, കഴുകി ഇപ്പൊ ഞാൻ മുറിച്ചത് എടുത്തതേ ഉള്ളല്ലോ.
പിന്നെ ആ ആ
ഇനി മൂന്നാല് വട്ടം കഴുകിയിട്ട്.
ആ, ഞാനോർത്ത് ഇനി കറിയിലാട്ട് ഇട്ടാൽ മതി.
അല്ല, പിന്നെ ചോരമയം കാണത്തില്ലേ?
ആ, ശരണ്യ.
എന്തോ?
എന്തായി? ചട്ടിയൊക്കെ അടപ്പേ വെച്ചായി.
ചട്ടി അടുപ്പ വെച്ച്.
ഇനി എന്നാണ് ചെയ്യാൻ പോണം?
ഇനി നമുക്ക് ദേ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ അരച്ചത്, പിന്നെ കുറച്ച് സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ, അരച്ച് വെച്ചിട്ടുണ്ട്. ആ, അതേ താഴെ പോയി അത്.
ആ, അത് പോട്ടെ. പിന്നെ രണ്ട് പച്ചമുളക് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് അമ്മയോട്.
ആ, അമ്മയോട്. ആ ആ.
ഈ ചട്ടി ഒന്ന് ചൂടാകുമ്പോ എണ്ണ ഒഴിച്ച്.
ഇനി അന്നേരം ഈ മീനെടുത്തിട്ടാൽ മതിയല്ലേ?
മതി.
മീനിതേ എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ കണ്ട, മീൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ചട്ടി ചൂടായില്ലേ? ചട്ടി ചൂടായി വന്നല്ലേ? വെള്ളമൊക്കെ പറ്റി വന്ന.
ചട്ടി ചൂട്
ഓ, വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ.
എല്ലാം കൂട്ടിക്കഴിഞ്ഞു.
അമ്മ ദേ പച്ചമുളകൊക്കെ അരിഞ്ഞു കൊടുക്കണുണ്ട് ആ നേരത്തല്ലേ?
ആ, പച്ചമുളക്.
ശരണ്യൊക്കെ കൈ എരിയും. ആ, അപ്പം ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്.
തുറന്നമ്മ. അമ്മ ടൈറ്റായിട്ട്.
ചട്ടി പൊട്ടിത്തെറിക്കും മുമ്പ് എണ്ണ ഒഴിച്ചോ ശരണ്യ?
ചട്ടി പൊട്ടത്തില്ല.
ആ, അല്ലേ?
ആണ്, പൊട്ടത്തില്ല.
അമ്മ ഇങ്ങനെ ചെയ്യലല്ലേ? അമ്മ പാത്രത്തിലേ ചെയ്യും.
ഞാൻ വേറെ പാത്രത്തിലേ വഴറ്റുള്ളൂ.
ആ, കാരണം അമ്മക്ക് പേടിയാണ് ചട്ടി പൊട്ടുവാന്ന്. അപ്പോൾ അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി എന്നാണ്, എണ്ണ ചൂടാകണം.
ആ, എണ്ണ ചൂടാകുമ്പോ രണ്ട് ഉലുവ കഷ്ണം.
ആ ആ, എന്തായി?
എണ്ണ ചൂടായി.
ആ, ഓ, കൈ മാത്രമേ കാണുന്നുള്ളൂ.
ദേ, ഇത്രയും കഷ്ണം ഉലുവ എടുക്കുക.
ഇട്ടോ ഇട്ടോ. ആ ആ
അതെന്താണ് കൈക്ക് ഒത്തിരി ഇട്ട. പിന്നെ നമ്മുടെ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ അരച്ചത്.
ആ ആ ആ പേസ്റ്റാക്കിയത് അതിട്ട് അങ്ങനെ അത് അതിൽ കിടന്ന് മൊരിഞ്ഞണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഓ ആ, അതും കൂടി ഇട്ട് ഇളക്കിയണല്ലേ?
ഇതാകുമ്പോ പച്ചമുളകും സവോള ഇളക്കുക.
ആ, അങ്ങനെ ഇതിനി മൂത്ത് വന്ന അമ്മ ഏതാണ്ട് എടുത്തോണ്ട് വന്നല്ലോ.
കരിവേപ്പില കരിവേപ്പില കരിവേപ്പില
കരിയപ്പ കരിയപ്പ ഞാൻ കുറച്ചേ ഉള്ളാണ്ട്
ആ ആ ആ ആ, അപ്പം അതുകൂടി ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ?
കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ ഇന്ന്.
ഇളക്കിക്കൊണ്ടിരിക്കുക.
ഇനി ഇത് മൂത്ത് വന്ന
ഇത് മൂത്ത് പിന്നെ ഇഞ്ചി ഇല്ലാത്തതുകൊണ്ട് ഇഞ്ചി ചേർക്കത്തില്ല കേട്ടോ.
ആണല്ലേ? ഇഞ്ചി എന്താ പറയാ നീ?
മറന്നു പോവാൻ എപ്പോഴും ഇഞ്ചിയുടെ കാര്യം.
എന്തായി?
ഇതായിട്ടുണ്ട്.
ചുമന്ന പരുവായിട്ടുണ്ടല്ലേ?
ചെറുതായിട്ടായിട്ടുള്ളൂ. ഒത്തിരി ചുമപ്പിച്ചാൽ കരിഞ്ഞു പോകും.
ആ, ഇനി മുളക് പൊടി ഇടിയാണ്.
ഇനി മുളക് പൊടി ഇടണം.
ആ.
മുളക് പൊടി മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ.
ആ ആ ആ മുളക് പൊടിയൊക്കെ കുറച്ചിട്ടാൽ മതി, ഒത്തിരി എരിവാക്കണ്ട.
അല്ലെങ്കിൽ മീൻ വെളുത്തിരിക്കും.
ആ, ഇളക്കി പിടിപ്പിച്ചോണ്ടിരിക്കേ. ശനിക്ക് കാണാവോ? ഞാൻ ഇളക്കണ?
ഞാൻ കാണാം. എന്നിട്ട്
ആ, ഇനി എന്നാണ് ഇടാൻ പോണ? തീ കുറച്ച്. ആ, പുളിവെള്ളം, പുളിവെള്ളവും പുളിയും കൂടി അങ്ങോട്ട് ഇട്ട്.
ഇട്ടു.
തന്നെ പിന്നെ അതിൽ തന്നെ വെള്ളം ഒഴിച്ച.
വെള്ളം ഒഴിച്ച്.
ആ.
കണ്ടോ?
ആ, അങ്ങനെ ഗ്രേവിയാക്കി.
വേവിയാക്കി. ഇനി തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ മീൻ കഷ്ണം എടുത്ത്
ഇച്ചിരി ഇട്ടാൽ മതിയല്ലേ?
ഇച്ചിരി മതി.
ആ, ഇനി ഇതിളക്കി തിളച്ച് വരട്ടെ അല്ലേ? ഇനി എന്നാണ്?
ഇത് ഉപ്പിടാൻ പോകുന്നു.
എന്നാണ് ശരണ്യ?
ഇത് തിളച്ച് വേണോ?
ആ, തിളക്കണുണ്ടല്ലേ? ആ, ലൂസാക്കിയായിരുന്നല്ലേ?
ആ, ലൂസാക്കിയായി.
പിന്നെ വെള്ളം ഒഴിച്ച്.
എന്നാലും വെള്ളം ഒഴിച്ചതോളൂ.
ആണോ?
ആ, അത് ചട്ടിക്കകത്ത് തോന്നുന്നു.
എന്നാ അത് തിളക്കട്ടെ അല്ലേ?
എന്നാ തിളക്കട്ടെ.
കണ്ട കൂട്ടുകാരെ, അങ്ങനെ തിളച്ചണ്ടിരിക്കുകയാണ്. ശരണ്യ.
എന്തോ?
എന്തായി?
നമ്മുടെ മീൻ തിളച്ച്.
ആ ചൂട് ചട്ടിയൊക്കെ അത് പിടിച്ച കണ്ട.
നമുക്ക് മീൻ കഷ്ണം ഇടാം.
ആ.
നമ്മുടെ കഷ്ണം ദേ ഇത്ര ആക്കിയതാ.
അതെ അതെ അതെ. ഇങ്ങനെ തീരെ ചെറിയ പീസും അല്ല അല്ലേ?
ഒരാൾക്ക് തിന്നാനുള്ള വലുപ്പത്തിന് മുറിച്ചു.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ ശരണ്യ മീനൊക്കെ ഇട്ടോണ്ടിരിക്കുകയാണ്. ദേ അമ്മ അവിടെ എന്തോ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇട്ടല്ല.
ഇട്ടൊന്ന് ഇളക്കണം.
ആ, ഒന്ന് താത്തി കൊടുക്കണം അല്ലേ? ദേ അമ്മയും പറ്റേ വന്നിട്ടുണ്ട്.
ആ, ഒന്ന് താത്തിക്കൊടു.
അപ്പം അങ്ങനെ എല്ലാത്തിനെയും
താത്തിയിട്ടുണ്ട്.
ആ, ഇതിൽ അരപ്പിൽ മുക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് തിളക്കണം അല്ലേ?
ഇനി തിളച്ച് നല്ല
വേകണം വേകണം.
വേവണ വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക.
ഓക്കെ. ശരണ്യ.
എന്തോ?
എന്തായി?
ദേ
നമ്മുടെ കറി തിളച്ചണ്ടിരിക്കുകയാണല്ലേ?
വെന്തു.
ആ, വെന്ത്.
വെന്തു.
അപ്പൊ ഇനി തീ ഓഫാക്കിയാ മതി അല്ലേ?
ഓഫാക്കിയാ മതി. എന്തോ?
ഇന്നപ്പം നമ്മുടെ ഇന്നത്തെ കറി പാമ്പാട കറിയും ബീട്രൂട്ട് തോരനും അല്ലേ?
തോരനും
അപ്പം അതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ കറികൾ.
കറികൾ.
അപ്പം ഇതുപോലെ നിങ്ങളും ഒക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കണ്ട,
എണ്ണ തെളിഞ്ഞിരിക്കണോ?
അതെ അതെ, എണ്ണയൊക്കെ അതേ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീട്രൂട്ടാണെങ്കിലും അങ്ങനെ വെന്ത് വരികയാണ് അല്ലേ?
വന്നപ്പോ തേങ്ങ ഇട്ടു.
ആ, അങ്ങനെ അതും കൂട്ടിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അതും കൂട്ടിക്കൊണ്ടിരിക്കുക. പിന്നെ നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? ഞങ്ങൾക്ക് പരമസുഖം. അപ്പൊ ഞങ്ങളെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതെ, എല്ലാവർക്കും ഒരു ഹായ് കൂടി കൊടുത്തു.
എല്ലാവർക്കും ചക്കരയും
ആ, അതുപോലെ ആരെങ്കിലും വീഡിയോ കാണുമ്പോൾ ഞങ്ങളെ ഇഷ്ടമാണെങ്കിൽ, ആദ്യമായിട്ടാണ് വീഡിയോയൊക്കെ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് കൂട്ടാക്കിയാൽ.
കൂട്ടാക്കിയേക്കണം. ഞങ്ങളുടെ കറികൾ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ.
അതെ അതെ അതെ, ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയാൽ വീണ്ടും ഞങ്ങളുടെ വീഡിയോ തുടർന്ന് കാണാൻ പറ്റും.
കാണാം ഞങ്ങളുടെ പാചകം
പാചകമുണ്ട്, റീൽസും ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വരുന്നതാണ്.
അപ്പൊ ടാറ്റാ.